പറയുന്ന സിനിമ എനിക്ക് സാമ്പത്തികമായി ലാഭം ഉണ്ടാക്കിയ സിനിമയല്ല ഞാൻ അല്ല അപ്പോഴും ആ സാലറി വേണ്ട എനിക്ക് ലാഭ വിഹിതം വേണമെന്നാ പറയുന്നത് ഡിമാൻഡാണ് അല്ല സാലറി എങ്കിലും പ്രോഫിറ്റ് കൊടുക്കുന്നത് നഷ്ടമാണ് പക്ഷെ ആ സാലറി ഒരു നടൻ സിനിമയിൽ വിശ്വാസം ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു റിസ്ക് നടൻ പലപ്പോഴും തയ്യാറായിരിക്കും ഇപ്പം ഇവിടെ ഹിറ്റ് ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് പ്രൊഡ്യൂസർ ഇൻവെസ്റ്റ് നടൻ പ്രോഫിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് പ്രൊഡ്യൂസർക്കായിരിക്കും നഷ്ടം എന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പൊ എല്ലാ പഠത്തിലും അല്ല ഇതോരോ പ്രോജക്റ്റ് അനുസരിച്ചിരിക്കും മാർക്കറ്റുള്ള ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് മേടിക്കുന്നതാണ് ലാഭം അമീർഖാന് മാർക്കറ്റ് ഉള്ളത് കൊണ്ടാണ് അമീർ ഖാൻ അത് പറയാൻ കഴിയുന്നത് അദ്ദേഹം പറഞ്ഞത് താരെ സമീൻപർ പോലുള്ള സിനിമകൾ സംഭവിക്കാൻ തന്നെ കാരണം ആ തീരുമാനങ്ങളാണ് തീരുമാനങ്ങളാണെന്ന് അദ്ദേഹം ചിലപ്പോൾ പറഞ്ഞ പ്രതികരണം മേടിച്ചിട്ടുണ്ടാകും പക്ഷേ താരേ സമീൻപര് സംഭവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള നിലപാടുകൾ വേണം എന്നാണ് ഉദ്ദേശിച്ചത് നീ പറഞ്ഞ എല്ലാ സിനിമയും പുള്ളി ഷെയർ മേടിച്ചെന്നല്ലേ നീ പറഞ്ഞത് ആദ്യം ഈ സെന്റൻസിലും അഭിപ്രായം മാറ്റി അനുഭവമായിട്ട് എനിക്ക് എനിക്കതിലുണ്ട് ഞാനിത് നീ പറഞ്ഞ അറിവില് എനിക്ക് അറിയില്ല ഞാൻ വായിച്ചിട്ടില്ല എവിടെ എനിക്കറി വാർത്ത ഒന്നായിരിക്കും ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നില്ല നീ പറഞ്ഞ നീ തന്നെയാണ് ഇതേ സ്റ്റേറ്റ്മെന്റ് ഒരു മിനിറ്റ് എഴുപം തിരിച്ചു പറയുകയും ചെയ്യുക മനസ്സിലാക്കേണ്ടത് അതായത് എന്നുള്ളത് ഭയങ്കര സമയം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെപ്പറ്റി പറയാം അവസയെ പറ്റി അവസേ ഞാൻ ഷെയർ ചോദിച്ചു തന്നില്ല ഞാനും ചോദിച്ചു തോന്നിയിട്ടില്ല എത്രയുള്ളൂ